സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം നിരാശ നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതെ, Kerala blasters എഫ് സിയുടെ സൂപ്പർ താരത്തിന് അടുത്ത മത്സരം നഷ്ടമാവുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് നോഹ സദോയിയെ കുറിച്ചാണ്. ഒട്ടേറെ പ്രതിസന്ധികൾക്കിടയിലും കേരള ബ്ലാസ്റ്റേഴ്സിനെ മുന്നിൽ നിന്ന് മുന്നോട്ട് നയിക്കുന്ന താരമാണ് നോഹ സദോയി എന്നുള്ളത്. ഈ ഒരു സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ യഥാർത്ഥ വിജയശില്പി കൂടിയാണ് നോഹ സദോയി എന്ന ഈ ഒരു മൊറോക്കൻ താരം. ഇപ്പോൾ ഇതാ ഞായറാഴ്ച നടന്ന മത്സരത്തിൽ അഥവാ മുഹമ്മദ് അനസിനെതിരായുള്ള മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് നോഹ സദോയി ആയിരുന്നു. ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു മുഹമ്മദ് അനസിനെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വെച്ച് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൽ മുഹമ്മദ് അനസിനെതിരെ നോഹ ഒരു ഗോളും നേടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഒട്ടേറെ മികച്ച അവസരങ്ങളാണ് നോഹ ഈ ഒരു മത്സരത്തിൽ സൃഷ്ടിച്ചിട്ടുമുണ്ടായിരുന്നത്. സീസണിലെ ആറാം പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയിരിക്കുകയാണ് ഇതിനോടകം ഇതിനോടകം തന്നെ നോഹ സദോയ് എന്ന ഈ ഒരു താരം. സീസണിലെ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match ലഭിച്ച പുരസ്കാരം സ്വന്തമായിരിക്കുകയാണ് നോഹ സദോയ് എന്നുള്ളത്. താരം ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം അഞ്ച് ഗോളും നാല് അസിസ്റ്റും ഇതുവരെയായിട്ടും നേടിയിട്ടുണ്ട്. താരം വരും മത്സരങ്ങളിലും ഇതേ ഫോം തുടരുകയാണെങ്കിൽ Kerala blasters F C play ഓഫിൽ എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോഹ സദോയ് എന്ന ഈ ഒരു താരത്തെ ഒരു കാരണവശാലും Kerala blasters എഫ് സി ഈ ഒരു സീസൺ അവസാനത്തോടുകൂടി വിൽക്കുകയൊന്നും ചെയ്യരുത് എന്നാണ് എന്റെ അഭിപ്രായം. വിൽക്കുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായി മാറുന്നതുമാണ്. അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ സൂപ്പർ ഡിഫൻഡർ ആയിട്ടുള്ള ഹോർമിപാം റൂയിവയെ കുറിച്ചാണ്. നമുക്കറിയാം ഈ ഒരു സീസണിൽ കുറച്ചധികം നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു ഹോർമിപാം റൂയിവ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത Kerala blasters എഫ് സിയുടെ ജംഷഡ്പൂർ എഫ് സിക്കെതിരായുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് പന്ത് തട്ടാൻ സാധിക്കില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സീസണിൽ ഇതിനോടകം തന്നെ അദ്ദേഹത്തിന് നാല് മഞ്ഞക്കാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ജംഷഡ്പൂർ എഫ് സിക്കെതിരായുള്ള മത്സരം അദ്ദേഹത്തിന് വിലക്കായിരിക്കും അഥവാ സസ്പെൻഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം ഹോർമിപാം റൂയിവ എന്ന ആ ഒരു താരത്തിന് കളിക്കാൻ സാധിക്കുകയുമില്ല. ഇനി അടുത്തൊരു അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം അഭിമാനം നേട്ടം കൈവരിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് സ്റ്റാഫുകളായിട്ടുള്ള വെർണറും കൂടാതെ തന്നെ സ്ലേവൻ എന്ന ആ ഒരു പരിശീലകനും. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയതിന്റെ റിപ്പോ റെക്കോർഡാണ് അദ്ദേഹം അവർ ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ബെൽജിയംകാരനായിട്ടുള്ള വെർണർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിലാണ് Kerala blasters എഫ് സിയിലെത്തുന്നത്. ഫിറ്റ്നസ് കോച്ചായി വന്ന വെർണർ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് മാനേജറാണ്. ബെൽജിയംകാരനായിട്ടുള്ള ഗോൾ കീപ്പിംഗ് പരിശീലകൻ സ്ലേവൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിലാണ് കേരള blasters എത്തുന്നത്. സച്ചിൻ സുരേഷ്, പ്രഭ്സുഖൻ ഗിൽ തുടങ്ങിയ ഒട്ടേറെ മികച്ച ഗോൾ കീപ്പർമാരെ വാർത്തെടുത്തതും ഈ ഒരു പരിശീലകൻ തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനൊപ്പം നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന ആദ്യ സ്പോർട്ടിംഗ് സ്റ്റാഫുകളാണ് ഇരുവരും. ഇരുവരും ഇവാൻ വുക്കോമാനോവിച്ചിന്റെ യുഗത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇരുവരും ശ്രദ്ധേയരായിട്ടുമുണ്ടായിരുന്നത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് കഴിഞ്ഞ മുഹമ്മദ് നസിക്കെതിരായുള്ള മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഏതായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ഇതൊരു ടീം വർക്കാണ്, തികച്ചും ഇത് എൻ്റെ ആൺകുട്ടികൾ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു ജോലി ചെയ്ത് തീർത്തിട്ടുമുള്ളത്. ഏതായാലും അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയധികം അഭിമാനകരമായാണ് നിലവിൽ നോക്കി നോക്കിക്കാണുന്നത്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങൾ ഞങ്ങൾ വലിയ രീതിയിൽ തന്നെയാണ് കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇനി അങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളും നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാനും വിജയം സ്വന്തമാക്കാനും തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനി അടുത്തതായി Kerala blasters എഫ് സി നേരിടാൻ പോകുന്നത് ജംഷഡ്പൂർ എഫ് സി എന്ന ആ ഒരു ക്ലബിനെതിരെയാണ്. ഏതായാലും ഈ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു എവേ മത്സരമാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിലും Kerala blasters എഫ് സി വിജയം തുടർന്നുകൊണ്ട് ഇനിയും പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് കുതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Kerala blasters എഫ് സിക്ക് പ്ലേ ഓഫ് സാധ്യത ഉറപ്പിക്കാം. അഥവാ ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അതിനുള്ള ഒരു എന്തായാലും അതിനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങളെല്ലാം വിജയിക്കാൻ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L update ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.